Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ബിജെപി നാലാം ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു.
ബി ജെ പി നാലാം ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ചെറളായി ആർ ജി പൈ റോഡിൽ പാർട്ടി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ വരേണ്ട ഒരു അതിനുള്ള ഒരു തുടക്കം കുറിക്കാൻ കഴിയുന്ന ഒരു ഇലക്ഷനാണ്. നമ്മൾ ഒരു നല്ല ആ, അടിത്തറയിൽ ഇപ്പം നിൽക്കുന്ന ഒരു സമയമാണ്. ഒരു ട്വൻറ്റി പെർസെൻറ്റ് അടുത്ത വോട്ട് നമുക്ക് കിട്ടി. നമുക്ക് വിജയിക്കാൻ സാധിക്കുന്ന ആത്മവിശ്വാസം ജനങ്ങൾക്ക് വന്നിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒരു എബോ ഫൈവ് തൗസൻഡ് വാർഡുകളിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. തൊട്ടടുത്ത് ഒരു ടു ടു ത്രീ തൗസൻഡ് വാർഡുകളിൽ നമ്മളുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വൺ തേർഡ് ഓഫ് കേരള അതിന്റെ മനസ്സ് നമ്മുടെ കൂടെയാണുള്ളത്. മാത്രമല്ല, സാഹചര്യം നിങ്ങൾ നോക്കൂ. നമ്മൾ ഇത്ര തവണ അധികാരത്തിൽ, ഇനിയും അധികാരത്തിൽ വന്നില്ലെങ്കിൽ എങ്ങോട്ട് നമ്മളെ കേരളം പോകും? ഇതുപോലെ ഒരു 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 ചതിയും വഞ്ചനയും ഒരിക്കലും കണ്ടിട്ടില്ല. കാരണം നമ്മൾ സ്ത്രീ പ്രവേശനം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളെ ഒരു ആശയപരമായിട്ട് തകർക്കാൻ അവർ ശ്രമിക്കുമ്പോഴും ഈ ക്ഷേത്രങ്ങൾ മുഴുവൻ കൊള്ളയടിക്കാൻ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കിപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ വിചാരിക്കേണ്ടത് ശബരിമലയിൽ മാത്രമല്ല, ഏതൊക്കെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുണ്ടോ അവിടെയെല്ലാം ഈ തട്ടിപ്പ് അറിയാതെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പൂർണ്ണത്രയീശനിൽ പോയി നോക്കിയാൽ നമുക്കറിയാം അവിടെ എന്താ സംഭവിച്ചത്.
മട്ടാഞ്ചേരി മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ഷീനി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പാർട്ടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷെയ്ജു, ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത്, ജില്ലാ സെക്രട്ടറി ശിവകുമാർ കമത്ത്, മണ്ഡലം പ്രസിഡന്റ് രഘുറാം ചേപ്പൈ, മണ്ഡലം ജനറൽ സെക്രട്ടറി സ്വരാജ് G, area president Sumesh S pi, ഭാരവാഹികളായ പ്രശാന്ത് പ്രഭു, രാജ്കുമാർ പൈ, ദിനേശ് വാദ്യാർ, സുരേഷ് ഷേണായി, സരിത രാജേഷ് എന്നിവർ സംബന്ധിച്ചു. ഗായത്രി ഭട്ട് സ്വാഗതവും പ്രിയങ്ക പ്രശാന്ത് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Mattancherry.